கண்டில்லை ഈ അടുപ്പ് കത്തുന്ന പവർ ചകരി നനച്ചിട്ടിടാൻ പോവാണ് കെട്ടുപോലെ തീ കെട്ടുപോലെ അതിന്റെ ഫ്ലെയിമും പവറും വീട്ടിലേക്കുള്ള ഈ അടുപ്പ് ഈ കാറ്ററിംഗ് ഹോട്ടൽ എല്ലാ അടുപ്പുകളും വിറകുന്നത് വിറക് വെക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത് നിങ്ങൾ സാധാരണ വിറക് അടുപ്പ് കത്തിക്കുന്ന പോലെ തീ കത്തിക്കുക ഇതിന്റെ മുകളിൽ ജസ്റ്റ് ഒരു ചെമ്പ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഈ ലെവലിലെ ഫസ്റ്റ് സ്പീഡ് എവിടേയും കൊണ്ടുപോയി വെക്കായിട്ട് ഇത് ഇത് എഫ് വിറകടുപ്പാണെന്ന് വന്നിരിക്കുന്ന കോഴിക്കോട് ജില്ലയിൽ ചെറുവണ്ണ ഒരു മധുര ബസാറിലുള്ളത് ീസിലാണ് വന്നിരിക്കുന്നത് ഇപ്പൊ നിങ്ങൾ എന്റെ കയ്യിൽ കാണുന്നുണ്ടല്ലോ ഇത് നമ്മൾ കാണുന്ന സമയത്ത് ഒരു ഗ്യാസ് സ്റ്റൗ പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ എന്നാൽ ഇത് നമ്മൾ വിറക് വെച്ചിട്ട് ഉപയോഗിക്കുന്ന അടുപ്പാണിത് ഇത് മാത്രല്ല കേട്ടോ പല രീതിയിലുള്ള അടുപ്പാണ് നാർ ഇൻഡസ്ട്രീസ് ഇൻഡസ്ട്രീസിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്രമാത്രം ക്വാളിറ്റിയിലാണ് ഏത് രീതിയിലൊക്കെ ഇത് ഉപയോഗിക്കാം എന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത് നേരെ നാർ ഇൻഡസ്ട്രീസിന്റെ നാർ ഇൻഡസ്ട്രിയൽസ് കമ്പനിയുടെ ഓണർ ഫിറോസ് കീപ്പറിന്റെ ഉള്ളത് ഈ ഒരു മേഖലയിൽ നിങ്ങൾ വന്നിട്ട് ഇപ്പൊ എത്രയായി വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു ഈ മേഖലയിൽ വന്നിട്ട് ഒരു മൂന്നര വർഷമായി മുൻപ് ബാംഗ്ലൂർ ആയിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് ഇതേപോലുള്ള ഒരു വിറകെടുപ്പിന്റെ വന്നു ഈ കാലിക്കറ്റ് ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ട് ഒന്നര വർഷമായി ഒന്നര ഒന്നര വർഷമായി പിന്നെ മുൻപ് കുക്കിംഗ് ഫീൽഡ് ആയത് കാരണം എനിക്ക് ഈ കുക്കിങ്ങിനോടുള്ള ടച്ച് ഗ്യാസിന്റെ എക്സ്പെൻസ് അതെല്ലാം നോക്കുമ്പോൾ വിറകെടുപ്പ് എന്നുള്ള കൺസെപ്റ്റ് ഒന്ന് ഫസ്റ്റ് കണ്ടപ്പോ ഞാൻ ചിന്തിച്ചാ പറഞ്ഞാല് സ്റ്റൗവിന്റെ ഒരു മോഡലെ അപ്പൊ ഇത് നമ്മള് കത്തിക്കുന്നത് വിറക് വെച്ചിട്ടാണ് വിറക് ഏത് സൈഡില് വെക്കണം ഇത് എങ്ങനെ വിറകെടുപ്പ് ഓക്കെ ഇതിന്റെ സ്പീഡ് കൺട്രോൾ സിസ്റ്റം ഒന്ന് രണ്ട് മൂന്ന് സ്പീഡ് കൂട്ടാനും പോയിന്റ് പുറകില് ഞങ്ങൾ ബാറ്ററി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് അഞ്ചു മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് ഉള്ള കറണ്ട് ഇല്ലെങ്കിൽ നമുക്കിത് ഈ ഒരു ഫാൻ പിന്നെ ചാരം കളയാൻ വേണ്ടിട്ട് ഒരു ചെറിയ ചാരം നീക്കും അത് ചാരം ഒഴിവാക്കാൻ വേണ്ടി അതെ അതെ സിമ്പിൾ സിസ്റ്റം ഓക്കെ അപ്പൊ കാര്യം ചെയ്ത് കത്തിച്ച് നോക്കിയാ ഇതെ വിറകവിടെ വിറകുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത് ഏത് ഭാഗം ഇതാ ഈ കാണുന്ന ഭാഗം ഇവിടെ ആ ആ ജസ്റ്റ് ഇവിടെയാണ് വിറക വൈദ്യുതി വെച്ചു കൊടുക്കുക സാധാരണ അടുപ്പ് ത്തിക്കുന്ന പോലെ തീ കത്തിക്കുക ഇവിടെ സെന്ററിൽ നമ്മൾ അതെ കത്തിക്കുന്ന സമയത്ത് പ്രശ്നങ്ങൾ അങ്ങനെ ഇല്ല പ്രശ്നങ്ങളൊന്നും അധികം വരാനില്ല വിറക് ഒരു പുക തീർച്ചയായിട്ടും പിന്നീട് കത്തിത്തുടങ്ങി കഴിഞ്ഞാലാണ് ഈ ഈ ഫാൻ വർക്ക് കൂടി ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യും അപ്പൊ കാർബൺ പെട്ടെന്നുള്ള കട്ടിയുള്ള കാർബണും കാര്യങ്ങളൊക്കെ തീ പിടിച്ചിട്ടുണ്ട് ഇതിന്റെ മുകളിൽ ജസ്റ്റ് ഒരു ചെമ്പ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഓക്കെ െമ്പ് വെച്ച് അങ്ങനെ വെച്ചു മതി അങ്ങനെ ഫസ്റ്റ് സ്പീഡ് ലെവലിലെ ഫസ്റ്റ് സ്പീഡ് കണ്ടില്ലേ പെർഫോമൻസ് ചെയ്ത ഫ്ലൈമർ ഏകദേശം ചേഞ്ച് കളർ ചേഞ്ച് സെക്കൻഡ് കൊടുത്തു സൗണ്ട് ഏകദേശം സൗണ്ട് വരാനുണ്ടാവും മൂന്ന് സൗണ്ട് സാധനം വന്നു ഇതിലിങ്ങനെ വർക്ക് സാധനം ചെയ്ത് പിന്നെ കണലുകളും ചാരങ്ങളും വളരെ കുറവായിരിക്കും മാക്സിമം ഫ്യൂലായി മാറും കത്തി കത്തി നമ്മുടെ ഈ വിറക് തീരുന്നതിനനുസരിച്ചിട്ട് അത്ര മതി ഞാൻ വിറകടുപ്പിലുള്ള പോലെ അത്ര പോലും വിറകിന്റെ ആവശ്യം വരുന്നില്ല നമുക്ക് അത് വലിയ വിറക് വേണമെന്നില്ല ഏത് ചെറുത് ഇടാ ചെറിയ വിറക അത്യാവശ്യത്തിന് ഞങ്ങള് ഈ ചിരട്ട ചിരട്ട എല്ലാം ഇതിൽ പറ്റും ഓ ഇല്ല അതിനുള്ള സ്പേസ് ഉണ്ട് ഇതിന്റെ ഒരു ഒരു മൂന്നരഞ്ച് ഡിസ്റ്റൻസ് ഈ ഭാഗത്തിലൂടെ ഇട്ടു കൊടുക്കാൻ പിന്നെ അതേപോലെ തന്നെ ഇപ്പോ ഈ കണലൊക്കെ കത്തിപ്പിടിച്ചു കഴിഞ്ഞാല് ഞങ്ങള് ഗ്രില്ലൊക്കെ ചെയ്യുന്ന സമയങ്ങളല്ലേ ഗ്രില്ലൊക്കെ ചെയ്യുമ്പോ കുറച്ച് കണലും കാര്യങ്ങളൊക്കെ ഇണ്ട് ആയിക്കഴിഞ്ഞാല് കൊറച്ച് ചാർക്കോൾ എടുക്ക ജസ്റ്റ് ഒന്നു കാണിച്ചു തരാം ചാർക്കോൾ എടുത്ത് ഈ കണലിന്റെ മുകളിൽ ഇട്ടു കഴിഞ്ഞാല് ഈ കണലിന്റെ മുകളെ ഇട്ട് കഴിഞ്ഞാല് ഇതുപോലെ ഗ്രില്ലോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ മൾട്ടി പർപ്പസ് ആണ് ഉപയോഗിക്കുന്നത് അടുത്ത അടുപ്പ് പറഞ്ഞാൽ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഈ സാധനമാണ് ഒരു അഞ്ചു കിലോ ബിരിയാണി അഞ്ചു കിലോ നെയ്ച്ചോറ് അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത് ഇതിൽ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട് മൂന്ന് പവർ കൂടുതലാണ് പവർ കൂടുതലാണ് ഇതിന്റെ ബ്ലോവറിന്റെ സ്പീഡ് കുറച്ച് കൂടും ഡി സി ഫാന് അതിന്റെ പവർ ഗ്യാസ് പോലെ എഫിഷ്യൻസി കൂട്ടത്തൂടെ ഫീഡിംഗ് വരുന്നത് ഈ ഭാഗത്തുകൂടെ ഫീഡിംഗ് വരുന്നത് ചെറിയ വെറുതെ പറ്റുള്ളൂ ഫുൾ ാണ് കാണുന്നത് ഈ കാണുന്ന സാധനമാണ് ഇതും ഫുൾ ഇതിന്റെ പ്രത്യേകത എക്സ്ട്രാ ഒരു ഇത് കൂടി അതെ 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 ചെമ്പ് വെക്കുന്ന സിസ്റ്റം ചേഞ്ച് ചെയ്തു അത്ര തന്നെ ഓക്കെ അതിനൊരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട് വലിയ ചെമ്പും കാര്യങ്ങളൊക്കെ വെക്കുമ്പോ ഞങ്ങൾ ഇതേപോലുള്ള സാധനം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വെക്കാൻ പറ്റും അതെ അതെ ചെമ്പു മുകളില് ഈ സാധനം ഷൂട്ടാണ് ണത്തും സൂട്ടാണ് പിന്നെ അതിന്റെ ഫാൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് ഇതാണ് അതെ അതെ നിങ്ങൾ കുക്കിംഗ് തുടങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തീ പിടിച്ച് അത് കാണിച്ച പോലെ തന്നെ തീ പിടിച്ചു കഴിഞ്ഞാൽ ഈ ഫാന് ഇത് മൂവ് ചെയ്യും അത്രയുള്ളൂ അത്രേ ഉള്ളൂ ഇതില് ജസ്റ്റ് ഒന്നും സ്പീഡ് കുറയ്ക്കാനും കൂട്ടാനുള്ള സംവിധാനങ്ങളുണ്ട് ഈ വലിയൊരു സ്റ്റവ് ഇത് ഹോട്ടലിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഓ ഹോട്ടലിലേക്ക് ഗ്രാൻഡ് ആണല്ലേ ഗ്രാൻഡാണല്ലേ ഗ്രാൻഡിനെ പോലെ തന്നെ ഈ കാണുന്ന ഫാനും വ്യത്യാസങ്ങളുണ്ട് ഉപയോഗിച്ച പോലെ ഫാനുകളൊന്നല്ല വലിയ വലിയ ഫാനാ വലിയ വലിയ ഫാൻ ഒരു കിലോ റൈസ് കപ്പാസിറ്റി ഉണ്ട് ഈ സാധനത്തിന് തീർച്ചയായിട്ടും പോകും അതിന്റെ വിറക് ഫീഡ് ചെയ്യുന്ന സിസ്റ്റം ആണ് ഈ കാണുന്നത് ഈ ഇതിലൂടെ വിറക് ഫീഡ് ചെയ്യാം മാക്സിമം ചിരട്ട ചേരി ഇങ്ങനെയുള്ള സംഭവം നിറച്ച് ക്ലോസ് ചെയ്ത് തീ പിടിപ്പിക്കാം ആ ജസ്റ്റ് കത്തിച്ച് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ് പിന്നെ ഇതിന്റെ ഞങ്ങളെ എടുക്കുന്ന ഒരു ഒരു ഏരിയ ഉണ്ടല്ലോ ആ ഈ ട്രേ വരുന്നത് പ്രശ്നം ഉണ്ടാവില്ല പിന്നെ ഈ കാണുന്നതിന്റെ എല്ലാ നാല് ഭാഗങ്ങളിലും ഞങ്ങൾ ഗ്ലാസ് ഫോള് ഫിൽ ചെയ്തിട്ട് അതിനെ ഹീറ്റ് റെസിസ്റ്റം ചെയ്യുന്നുണ്ട് ചൂടിക്കലോ പ്രിപ്പറേഷൻ സമയങ്ങളിൽ കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഇതിലുള്ള ചൂട് അവിടെ തന്നെ കണ്ടിന്യൂ കിട്ടും കാസ്റ്റിന്റെ ഒരു ഡിഗ്രി ടെമ്പറേച്ചർ കണ്ടിന്യൂഷൻ കിട്ടും കാരണം ഇതില് ഗ്യാസിൽ നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ വെള്ളം തളിക്കാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു എട്ട് മിനിറ്റിൻ്റെ ഉള്ളില് ഈ സാധനത്തിൽ വെള്ളം തിളച്ചു കൊടുക്കും സമയം മതി വിറങ്ങും മതി Okay. Ah. प्रत्यार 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 ും നല്ല ചൂടുണ്ടാവും ഭക്ഷണത്തിനും കാര്യങ്ങൾ പെട്ടെന്ന് കുക്കിംഗ് ടൈമും വളരെ കുറഞ്ഞു കിട്ടും എവിടേയും കൊണ്ടുപോയി വെക്കാത് ഇത് ഇത് വിറകെടുപ്പാണെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് പ്രത്യേക ഒരു സൗകര്യം കാണണമെന്ന് പെട്ട് വേറൊരു സ്ഥലം ആണോ ചിമ്മണി വേണോ ആ പ്രശ്നങ്ങളൊന്നുമില്ല ഇത് ഞങ്ങൾ അടുത്തൊരു മോഡൽ ഹോട്ടലിൽ ആവശ്യത്തിന് കൊമേഴ്ഷ്യൽ യൂസേഴ്സിന് വേണ്ടിയിട്ടുള്ള അതിനും ഇതെ ചെറിയ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫീഡി സെക്ഷന് ഒരു നാലിഞ്ച് പൈപ്പിന്റെ ഡിസ്റ്റൻസേ ഉണ്ടാവുള്ളൂ ഈ കാരണം വിറകിടുന്ന ഓക്കെ ഇത് ആറുമ്പം നേരത്തെ കാണിച്ചത് ആറിഞ്ചിന്റെ ആയിരുന്നു ഇത് നാലിഞ്ചിന്റെ ആണ് പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഫാനിലും ചെറിയ മാറ്റങ്ങൾ വരും ബ്ലോവർ ഫാൻ കുറച്ചുകൂടി ചെറുത് കുറച്ച് ചെറുതായിരിക്കും ഈ ഫാന് ഇത് ട്വൽ വോൾട്ട് ഡിസിൽ വർക്ക് ചെയ്യുന്നതാണ് ഇതിൽ ബാറ്ററി സെറ്റപ്പ് ചെയ്ത് കൊടുക്കേണ്ടി ഞങ്ങള് എല്ലാ നാല് മണിക്കൂർ ചാർജ് നിൽക്കുന്ന ബാറ്ററി ബാക്കപ്പുള്ള സാധനങ്ങളും ഉണ്ട് ഇത് ഇതേപോലെ തന്നെ ഫീഡ് ചെയ്യണം ഓക്കെ ഈ പറയുന്ന ആവശ്യത്തിന് ഇത്ര ഹെവിയൊന്നും ആവശ്യം പിന്നെ അതും ഇതേപോലെ തന്നെ മറ്റൊരടുപ്പ് ഇത് നാലിഞ്ച് സ്പേസിൽ വരുന്ന ഫീഡിങ് സെക്ഷൻ ഇത് ഹോട്ടൽ കൊമേഴ്സ്യൽ യൂസേഴ്സിനാണ് ഈ ഒരു സിസ്റ്റം സെയിം സെയിം ഇതിന് പാക്കിംഗ് പാക്കിംഗ് ഇല്ല അത്ര തന്നെ ഉള്ളൂ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ആ ആ പ്രൈസ് വേരിയേഷൻ ആണ് ഇങ്ങനെയും മാറ്റങ്ങളുണ്ട് ഓക്കെ അതും അതിന് ചാർത്ത് കളി ട്വൽ വോൾഡ് ബി സി ഫാനാണ് ഈ ഫാനിന്റെ സിസ്റ്റം ചെറിയൊരു ഫാൻ ആണ് ചെറിയൊരു ചെറിയൊരു ഫാനാണ് ഫാൻ ആ കാരണം ഓരോന്നിക്ക് അനുസരിച്ചാണ് ഞങ്ങൾ ഫാന് ചെയ്യുന്നത് കണ്ടില്ലേ ഈ അടുപ്പ് കത്തുന്ന പവർ ഒരു ആത്ഭുതം കൂടി കാണിച്ചു ഇതാ ഈ നനഞ്ഞാ നനഞ്ഞ വിറകാൻ പോകുന്നു നനഞ്ഞ വിറക ഇടാൻ പോകുന്നു ഞാൻ ഇതാ ഇതാ ശരി വീട് കൂട്ടി കൊടുത്തതാ സാധനം കത്തുന്നുണ്ട് അടുത്തത് ഇതാ ചകരി ഇടാൻ പോവാണ് ഇതാ നനഞ്ഞ വെള്ളത്തില് നനഞ്ഞ ചകരി കെട്ടുപോലെ തീ കെട്ടുപോലെ കെട്ടുപോലെ കാണിച്ചു തരുന്നത് അതിന്റെ ഫ്ലെയിമും പവറും നനഞ്ഞത് ഇട്ടിട്ട് പോകുമ്പോ നമുക്ക് ശരിക്ക് അതേപോലെ ഉണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല കൂടുതൽ അങ്ങനെ പുകയില്ല നല്ല ചൂടാ കൂടുതലാണോ ഭയങ്കര ചൂടാണ് പിന്നെ ഈ കാണുന്ന മറ്റൊരെണ്ണ ഈ കാണുന്നത് എന്താ ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഒന്നുകൂടി സൂട്ടബിൾ ആണ് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുക അത്യാവശ്യം എണ്ണക്കടികളൊക്കെ ഒരുക്കുന്ന ആൾക്കാരുണ്ടാവല്ലോ അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും ചെറിയ ചിരട്ട ചേരിയൊക്കെ ഇട്ട് കത്തിച്ചിട്ട് ഫാനും തുടങ്ങി കഴിഞ്ഞാൽ ചെറിയൊരു സ്പേസിൽ കൊണ്ട് ചട്ടി വെക്കാൻ പറ്റുന്ന ഒരു സൂട്ടബിൾ ആണ് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും ഉപയോഗിക്കാൻ പറ്റും പിന്നെ അതേപോലെ ഗ്രില്ലോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അങ്ങനെ ഞങ്ങൾ ഇതിന് സെപ്പറേറ്റ് ട്രേ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ട് ഗ്രില്ല് പറ്റും പർച്ചേസ് ചെയ്തത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നോണ്ട് പിന്നെ ഹോസ്റ്റൽസ് ചെറിയ ഹോട്ടലുകൾ ക്യാൻറ്റീന് പിന്നെ കാറ്ററിംഗ് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ പിന്നെ ബേക്കറിയിൽ ചിപ്സ് ഇങ്ങനെ സംഭവങ്ങൾ പൊരിക്കുന്ന ആൾക്കാർ ചില ആൾക്കാർ ഞങ്ങൾ പറയും ഞങ്ങൾക്ക് വലിയ ചട്ടി വെക്കണം കസ്റ്റമൈസ്ഡ് ആയിട്ട് അവർക്ക് അത് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട് അങ്ങനത്തെ മോഡൽസ് എന്നാൽ കസ്റ്റമേഴ്സിന് മാത്രം പൊറോട്ട ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് വലിയ ടൈപ്പ് പന്ത്രണ്ട് പൊറോട്ട പതിനഞ്ച് പൊറോട്ട അത് അവരാണ് ഞങ്ങളോട് പറയും വെച്ചിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ട് കൊടുക്കുന്ന കാര്യങ്ങളുണ്ട് നിങ്ങൾ മാർക്കറ്റ് ഞങ്ങൾ ഇപ്പൊ മാർക്കറ്റിങ് ഓൾ കേരള ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ കർണാടക പിന്നെ ചില ആൾക്കാരൊക്കെ ചെറിയ വണ്ടികളിൽ ഞങ്ങൾ പത്തു ഇരുപത് ഒക്കെ എടുത്തിട്ട് വണ്ടികളിൽ കൊണ്ടുപോയി ചില ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂഷൻ ആയി ആയി തീർച്ചയായിട്ടും കൊടുക്കാമല്ലോ ഞങ്ങള് അത് ക്ഷണിക്കുന്നുണ്ട് ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂഷനിൽപാട് ഒരുപാട് ജില്ലയിൽ ഞങ്ങൾ എത്തി കൊടുക്കാൻ കൊറിയർ ഒരുപാട് പ്രയാസങ്ങളുണ്ട് ചില കൊറിയർ ഒക്കെ മൂന്ന് ദിവസം എടുക്കും കാലിക്കറ്റ് ചിലപ്പോൾ തിരുവനന്തപുരം എത്താൻ വേണ്ടിട്ട് അപ്പോൾ ഓരോ ലൊക്കേഷൻ ഓരോ ഡിസ്ട്രിബ്യൂഷൻ എത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ ഒഴിവാക്കി കിട്ടും ഡിസ്ട്രിബ്യൂഷൻ പ്രസിഡന്റ് വലിയ ഫണ്ടോ കാര്യങ്ങളോ ഇൻവെസ്റ്റ്മെന്റോ ഒന്നുമില്ല ഇല്ല കേട്ടോ അവർ മാർക്കറ്റ് ചെയ്യുക ഞങ്ങൾ ഞങ്ങൾ ഒരു എഗ്രിമെന്റ് അവർക്ക് കൊടുക്കും ഒരു വർഷത്തേക്കുള്ള ഞങ്ങൾ വേറെ ആർക്കും അവിടെ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഈ കണ്ട അടുപ്പുകളൊക്കെ നിങ്ങൾ തന്നെ ഇവിടെ നിർമ്മിക്കുന്നതാണോ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് മാത്രമാണ് ചെയ്തോ അല്ല ഞങ്ങൾ തന്നെ ഇവിടെ ചെയ്യും

പ്രൊഡക്റ്റ് കയ്യിലുണ്ട് ൊഡക്റ്റ് നാർ ഇൻഡസ്ട്രീസിന്റെ വിശേഷങ്ങൾ ഇത് മറ്റൊരു അടുപ്പാണ് കേട്ടോ പെല്ലറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വേറൊരു അടുപ്പ് ഇങ്ങനെ പല ടൈപ്പ് അടുപ്പുകളാണ് നാർ ഇൻഡസ്ട്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഈ അടുപ്പുകൾ നേരിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള അവസരം കൂടി ഉണ്ട് കേട്ടോ ഇങ്ങനെ വന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള അടുപ്പുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നാറിന്റെ ഓരോ അടുപ്പിന്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഇതിന് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം ഈ ഒരു വീഡിയോ ചേർത്താണ് അത് സെലക്ട് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം ഓക്കെ ബായ്